ഹായ്, ഇന്നലെ നമ്മളെ യാത്ര മുന്നോട്ട് പോകാൻ പറ്റിയില്ല. ഇന്നലെ എന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് ഇവിടെ ടെന്റ് അടിച്ചു. അടിപൊളി. തൊട്ടടുത്ത് വെള്ളമുണ്ട്, ഒരു പ്രശ്നമില്ല. നല്ല വെള്ളം മലേൻ്റെ മുകളിൽ നിന്ന് വരുന്നത്. നല്ല കുറച്ച് തണുപ്പുണ്ടായിരുന്നു, ഇപ്പം ചെറിയ തണുപ്പുണ്ട്. സമയം 6:30ആയി. ഒരാൾ എണീച്ചിരിപ്പിക്കട്ടെ. നല്ല ഫുഡെല്ലാം കഴിച്ചിട്ട് പുറത്ത്. ഡേയ് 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 എടാ എടാ, എണീക്ക് എണീക്ക് എണീക്ക്, സമയം 6:30. വേഗം വേഗം, അല്ല ഏയ് എണീക്ക് എണീക്ക്. നമ്മളെ ടോർച്ചെല്ലാം കേട്ടാ അവിടെ. എണീക്ക്, ചായ വെക്കണം ചായ വെക്കണം, വേഗം വിടണം. വേണ്ട, എപ്പം ഞാൻ ഫസ്റ്റ് എണീക്കല്, ഇവൻ എണീക്കൂല. ആഹാ, ആദ്യമായിട്ട്. അപ്പോൾ നമ്മളിനി ഇരുന്ന് ചായ വെക്കണം, എന്നിട്ട് മല്ലനെ വിടണം. ഇനി നമുക്ക് 100 സംതിങ് കിലോമീറ്റർ ഓടാനുണ്ട്. വണ്ടിയെല്ലാം ഇവിടെ ഉണ്ട്. ഈ പെട്രോൾ കൊണ്ട് നമ്മൾ കുറേ പെട്ടുപോയി. പെട്രോളിൻ്റെ ആ സാധനം ഉണ്ടായില്ല, നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് വെക്കുന്നത് പെട്രോൾ. അതിൻ്റെ ഉള്ളിലുള്ള വേറെ സാധനങ്ങളൊക്കെ എല്ലാം മണക്കുന്നു. ഇവിടെ ഒന്നും ഇല്ല ഭായി, ഇവിടെ ഉള്ളത് കൊടുക്കാൻ. ആ ഉണ്ട് ഉണ്ട്, ഇത് കൊടുക്കാൻ.
പെട്രോൾ. ബാ.
പശുവിന് അതൊന്നും വേണ്ട. ഞാൻ വിചാരിച്ചു പശു നമ്മളെ കണ്ടെന്തോ വരുന്നതാണ്. അപ്പൊ നമ്മളെ ചായ വെക്കുന്നുണ്ട്. അല്ല കാച്ചായ നല്ല എന്നാ
ആ ഷൂസ്.
ചായ സ്ട്രോങ് ആയി പോയി.
അല്ല, ഇതാരാ?
നായി ഒന്നാക്കൂല, അവന്നാക്കൂല, അത് ബ്രെഡ് എന്നാ വന്നതാ. ഇത് ഇത് നമ്മളെ സ്വന്തം നായാ. നോ നോ, ഇവിടെ ഒന്നും ഇല്ലേ, ഞാൻ നിനക്കല്ലേ ബ്രെഡ് തന്നത്, അത് തിന്നാ.
ആ, അതെ, സ്പീഡാ.
ആ ഇല്ല, അത് തിന്നില്ല, അത് ആടുക അത് പോയി.
ഓ, അത് ഇല്ല, ടെന്റ് മണപ്പിച്ച് നോക്കുന്നുണ്ട്.
എന്നോട് ഇതാരാന്ന് നോക്കിയതാ.
പട്ടാളക്കാരനായ്യാ.
പട്ടാളക്കാരാ. ഇത് കുറച്ച് പഞ്ചായപ്പടി വരെ പഞ്ചസാര വരെ.
ആ, അല്ല, അടുത്താള് വരുത്താ.
ആ അടുത്താള് ബ്രെഡാടെ കൊടുത്തിട്ടല്ല.
ഉസ്മാൻ.
പോടാ പോടാ, നമ്മള് ചായ കുടിക്കാൻ വിടൂല പറഞ്ഞു കഴിഞ്ഞാല്.
ഓന്റെ ചങ്ങായി അത്.
ഇവനിക്കൊരു പൂസൊന്നുമില്ല കേട്ടാ.
എല്ലാം പേടിയുണ്ട് എന്ന് പറഞ്ഞ ആളല്ലേ ഇത് ഇപ്പൊ അടുത്താന്ന്.
നായ്ക്ക് പേടി, നായിന് പേടി എനിക്ക്.
ഇവനെ അങ്ങ് കൂട്ടിയാലോ രണ്ട് ഇതെല്ലാം കൂടെ തെറ്റ് ഇതാക്കിയിട്ട്. ഉസ്മാനെ എനിക്ക് കൊടുക്കാനുള്ളത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മിച്ചറാ, അല്ല പെട്ടിയ ചിപ്സും ഇത് മാത്രമാണ്. ചിപ്സ് കൊടുത്തോട്ടെ ഉസ്മാൻ കഴിക്കോ നോക്കട്ടെ. ഉസ്മാനെ എന്നാ ഇത് ഇതാ കേരള, കേരള
അതിനകത്ത് നല്ല രണ്ട് ബ്രെഡ് ഉണ്ടായിന്, ആരും എടുത്ത് തിന്നിട്ടാ.
കഴിച്ചോ മോനെ, കേരളത്തിൽ കൊണ്ടുവന്നതാണ്, കഴിച്ചോ. എന്തുണ്ടായിന്?
രണ്ട് റൊട്ടി ഉണ്ടായി അതിനകത്ത്.
അതും വേണ്ട, അതും വേണമെങ്കിൽ പിന്നെ ഞാനൊന്നുമില്ല പറയാൻ. ഇത്ര നല്ല ചിപ്സ് എനിക്ക് അതും വേണമെങ്കിൽ പിന്നെ ഞാൻ തരാം എനിക്ക്. കഴിച്ചോ. വേറെ ഒന്നുമില്ല പോയി നമ്മളടുത്ത്, നമ്മൾ കേരളക്കാരാ, ഇവിടെ കുബൂസും നമ്മുടെ അടുത്തില്ല, അല്ല റൊട്ടി. നീ എൻ്റെ കൂടെ വരുന്നാ? വരുന്നാ Kerala? Beautiful place, beautiful village, beautiful peoples. No cold, 6 month cold, 6 month hot.
പട്ടിപ്പുറം തെറി വിളിക്കൂ.
ഇംഗ്ലീഷെല്ലാം അറിയാം. ഞാൻ ഇംഗ്ലീഷാ പറഞ്ഞ വെച്ചിട്ടുണ്ട്, അല്ല പട്ടിനോട് മലയാളം പറഞ്ഞാൽ അറിയില്ലല്ലോ.
ഹിന്ദി കറി ഹിന്ദിക്കാരനായിക്കൂ.
ആ ഇല്ല, ആ മിച്ചറും പോയി, എല്ലാം പോയി. മേരാ സാത്ത് ആവോ കേരള, കേരള മേ കാം കരേഗ, 1000 ദിയേഗ. അല്ല അടുത്ത് വരണ്ട, അന്നപ്പുറം വരുന്നുണ്ട് കേട്ടാ.
ഓ ഫോട്ടത്തിന് മോശം.
ഫോട്ടത്തിന് കൊടുത്തു വാ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. എടാ എന്നെ കൂട്ടണം തന്നെ പറയുന്നേ, എന്താ ചെയ്യാ?
അടുത്ത് വന്ന് നിന്നിട്ടാ
അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ എങ്ങനെ കൂട്ടും? ആ ഇവനെ തന്നെ ബൈക്കിൽ നിന്ന് ചവിട്ടി പുറത്താക്കാനാ ഞാൻ നോക്കുന്നത്.
ആടെ നിന്നിട്ട് എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് തരുവാ.
അന്നേരം നിന്നെ എങ്ങനെ കൂട്ടും ഞാൻ? അപ്പൊ നമ്മളെ കുട്ടിക്കലാശം കഴിഞ്ഞിട്ട് എൻ്റെ പൊളിച്ചു പോക്കാണ്. ഇന്നലത്തെ അടിപൊളി താമസമായിരുന്നു അല്ലേ?
ആ
നല്ല താമസമായിരുന്നു. പക്ഷേങ്കിൽ തണുപ്പിന് നമ്മളെ ഒരു പുതപ്പ് ഒരു ചെറുതായി പോയോണ്ട് അടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ചെറിയ ബുദ്ധിമുട്ടേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല അടിപൊളിയായി. നമ്മുടെ ഇവിടെ ടെന്റിൽ ഉറങ്ങിയതൊന്നും തോന്നിയില്ല. അന്നേരം നമ്മൾ പൊളിച്ച് ഏകദേശം ഏരിയയായി. ഇനി നമ്മൾ നേരെ വിടണം. പോകുന്ന വഴിക്ക് ഉണ്ടെങ്കിൽ നല്ല ചായയും ഫുഡും കിട്ടുമെങ്കിൽ കഴിക്കുക. നേരെ എട്ടേക്കാൻ സ്ഥലം ന്യോമ.
ഞോമ.
ഓക്കെ ഓക്കെ വാ. ഓ അപ്പോൾ ആടെ വന്ന് ടെൻ്റ് അടിച്ചത് അടിപൊളിയായിരുന്നു കേട്ടാ. അപ്പോൾ ഈടെ ഒരു ടീം ടെൻ്റ് അടിച്ചില്ല കേട്ടാ. അവരും ടെൻ്റെല്ലാം പൊളിച്ചെല്ലാം എടുത്ത് പോകുന്നുണ്ട്. ഏത് നാട്ടാറാടാ അവർ? ജമ്മു കാശ്മീറാ. അവരും തെച്ചും പൊളിച്ചു പോകുന്നുണ്ട്. അവർക്ക് ലാഭമാടാ, അവർ കുറേ ആൾക്കാരുണ്ട്. അവർക്ക് ടെൻ്റ് അടിച്ചാൽ 10,000 രൂപ ലാഭമാണ്.
ആ നമുക്ക് നമ്മളത്തെ ലാഭം അങ്ങനെയല്ല, ആ അവർക്ക് വലിയ ലാഭമാണ്.
कहाँ जाना है आपको?
ന്യോമ ന്യോമ ന്യോമ.
निर्मला लिए
हाँ ये अच्छा है। ओके, आपका नाम?
साहिब सिंह।
साहिब सिंह। ओके, किधर? पंजाब।
हाँ, 17 पंजाब।
हाँ Okay, hi hi, good.
अमृतसर।
അതിലൂടെ നമുക്ക് കാണിച്ചു തന്നത് 86 കിലോമീറ്റർ. പക്ഷേ ഇതിലൂടെയാണ് നല്ലതെന്ന് പറയുന്നത്. ഇതിലൂടെ 86-നാണ് കാണിക്കുന്നത് രണ്ടും. അതായത് നമ്മൾ ന്യോമയിലൊക്കെയാണ് പോകുന്നത്. ന്യോമ ഒരു ഡെസ്റ്റിനേഷൻ ആണല്ലേ? ന്യോമ ഒരു സ്ഥലമാണ്. അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് നമുക്ക് പോകണ്ടേ? എവിടത്തേക്കാ പോണ്ടേ? ഹാൻലെയാ? ആ, അവിടുന്ന് നമ്മൾ ഹാൻലെ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോകണോ. അങ്ങനെയാണ് പരിപാടി ഉള്ളത്. അവിടുന്ന് പിന്നെ ഇറങ്ങി ഇറങ്ങി നമ്മൾ അങ്ങേക്ക് ഇറങ്ങി പോക്കാന്ന് കേട്ടോ, നമ്മൾ മണാലി ആ റോഡിലേക്ക്. ഹാൻലെ തിരിച്ച് ന്യോമയിലേക്ക് വരണോ? വരണോ? ആ, സുണ്ടോയിലേക്ക് പോകാനുണ്ടല്ലേ. ഓക്കെ ഓക്കെ, അതടുത്ത ഇതല്ലേ. നമുക്കെന്നാലും ന്യോമയിലേക്ക് എത്താം. എടാ ഇവരങ്ങനെ നടന്നു വരുന്നുണ്ടല്ലോ. സ്കൂളിൽ പോന്നെയാ? സ്കൂളൊന്നല്ല, പണിക്ക് പോന്നെയാന്ന്. അവരുടെ സ്കൂളിൽ പോയി എല്ലാം കഴിഞ്ഞതാണ്, എല്ലാ ഡിഗ്രി എല്ലാം കഴിഞ്ഞതാ. അവർ ഇതിൻ്റെ കോഴ്സാണ് എടുത്തിന്. മറ്റേ ഇതിൻ്റെ നമ്മളെ പശുവിനെ മേയ്ക്കലിൻ്റെ. ആടാ ആയ് നോക്കിക്കോട്ടെ. ഇത് നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഭാഗത്താണ് നമ്മളുള്ളത്? നമ്മൾ ഏത് ഭാഗത്താണ് ഉള്ളത്? ചൈനൻ്റെ ഭാഗത്തല്ലേ? നമ്മൾ ചൈനൻ്റെ സൈഡിലേക്കാണ് പോകുന്നത്. നമ്മൾ ആദ്യം ഉണ്ടായത് പാകിസ്ഥാൻ്റെ സൈഡിൽ നിന്നു. പാകിസ്ഥാൻ്റെ സൈഡിൽ നമ്മൾ ഏറ്റവും ഇന്ത്യൻ്റെ ടോപ്പിൽ നിന്ന് പാകിസ്ഥാൻ്റെ സൈഡിൽ നിന്ന് നേരെ ചൈനൻ്റെ സൈഡിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നമ്മൾ എന്നിട്ട് ഹിമാചലിലേക്കാണ് ഇറങ്ങുക. ഹിമാചൽ പ്രദേശിലാണ് മണാലി എല്ലാം ഉള്ളത്. പിന്നെ നേപ്പാൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ. അങ്ങനെയാണ് നമ്മളെ ഈ ഭൂപടത്തിൻ്റെ മാപ്പ് ഉള്ളത്. ഇപ്പം നമ്മൾ നേരെ അങ്ങ് പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് നേരെ ചൈനൻ്റെ ഭാഗത്തേക്ക് പോകുന്നത്. ഈ കുന്ന് മൊത്തം വളഞ്ഞ് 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 കയറണം കേട്ടോ. നോക്കിയേ ലൊക്കേഷനിൽ നമ്മളൊരു കട്ട് റോഡായിട്ട് കയറലാന്ന്. ആ റോഡിന് പോയി മുട്ടെന്ന് വിചാരിക്കാം. എത്തിയാ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി. എത്തുമായിരിക്കല്ലേ? ആ, അതിനൊരു മുട്ടുന്ന് പോകുന്ന കാണുന്നുണ്ട്. ഇത് മറ്റേ വീട്ടിലുള്ള വണ്ടിക്കാരുണ്ടാക്കിയതായിരിക്കും. അല്ല, ആടെന്തോ ബ്ലോക്ക് ഇട്ടിനാടാ. ഇതാ റോഡെത്തി, ഇനിയും പോകാൻ പറ്റൂ. നമുക്ക് ഇനി പോണ്ട, നമുക്ക് ഇനി വളഞ്ഞു പോവാ. അത്യാഗ്രഹം പാടില്ല. എടാ അപ്പൊക്കെ ഏതോ ഒരു ടൗണിലെത്തിയടാ ചെറിയ. ഇവിടുന്ന് ഫുഡ് കിട്ടോ? എന്തോ മണക്കുന്നുണ്ടാ? നിനക്ക് മണക്കുന്നുണ്ടോ?
ഇവിടെ എങ്ങോട്ടാ നമുക്ക് പോണ്ടേ? നമുക്ക് ലെഫ്റ്റിലേക്ക് കാണിക്കുന്നത്. ഇതേത് ആൾക്കാരാ ഫുള്ള് ചോപ്പിട്ടിട്ട്? ബോർഡ് നോക്ക്, ബോർഡ്. അതാ നമ്മളെ സ്ഥലത്തിന് വരുന്നേനോ?
ഇതെന്താ?
ആ അവിടെ ഹോട്ടലുണ്ട്, ഏതായാലും ചായ കുടിക്കാം. ഇവിടെ ഉള്ളേ നോക്കാലാ. അല്ല, മിക്കവാറും നമ്മൾ പൈസ മൊത്തം കൊടുക്കേണ്ടി വരും ഇടാ. ആകെ ഒരു ഹോട്ടലേ ഉള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കാൻ നിർത്തിയ എൻ്റെ ബാക്ക് സൈഡാണ് കേട്ടാ. എന്താ രസമല്ലേ. ആ ഇവർക്കെല്ലാം കണ്ടിന്യൂ വെള്ളമാണ്. മലേൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ട് ഓഫലൊന്നുമില്ല, ഓഫാക്കലൊന്നുമില്ല. നോക്കി എന്താ സുഖല്ലേ. എന്തായി വന്നാ? വന്നില്ല.
റൈഡേഴ്സ് പോകുന്നുണ്ട്.
റൈഡേഴ്സ് ഇപ്പം വരുന്നുണ്ട്. അങ്ങേ ഭാഗത്തേക്ക് ആരും പോകുന്നില്ല തോന്നുന്നു.
അങ്ങേക്കല്ല, അതുവഴി ലേലേക്ക് വഴിയുണ്ട്.
വഴിയുണ്ടോ?
ഉണ്ടെന്ന് തോന്നുന്നു.
ആ ചിലപ്പോൾ അങ്ങനെ വഴിയുണ്ടോ?
എല്ലാരും അതുവഴി ഇങ്ങോട്ടേക്ക് വരുന്നു, അപ്പുറത്തേക്കാരും പോകുന്നില്ല.
അതെയാ, എന്നാ കാട്ടെ.
ഉണ്ട്,
അപ്പൊ ഇവൻ്റെ ബ്രെഡ് ആംപ്ലേറ്റ് വന്നു. അടിപൊളിയാണല്ലോ.
ചട്നി ഉണ്ട് നിന്റെ അത്ര.
ചട്നിയാ? ഒട്ടും ചട്നി ആര് പറഞ്ഞിനി?
കൊണ്ടുവരൂ. ആ ഇത്താത്ത പറഞ്ഞു.
എന്നാ മനസ്സിലായി, എനിക്ക് മനസ്സിലായിനാ ചട്നി. ചട്നി വേണ്ടാന്ന് പറയട്ടെ ഞാൻ.
വേണ്ട, എനിക്ക് ചട്നി വേണം.
ആണോ?
ആ,
ആ എന്തോ കൊണ്ടുവരുന്നുണ്ട്.
അപ്പുറം
ആ ചട്നിയാന്നല്ല, ഉപ്പും കാറ്റാന്ന്. എല്ലാം ഉണ്ട്, എല്ലാം എടുത്തിട്. അതാടാ എടുത്തിട്. എന്നാ എന്നാ തുറന്നു നോക്കിയാ.
അച്ചാറ്.
അച്ചാറാ പൊളിച്ചില്ലേ, നാരങ്ങ അച്ചാറ്.
അല്ല പിന്നെ അല്ല, എന്താ സംഭവം? ഇതാ ചട്നിയാ, അച്ചാറല്ല, ചട്നിയാ.
എന്താ അച്ചാറാ? ചട്നിയാ? കൂട്ടി നോക്ക്.
നല്ല മണമുണ്ട്.
അപ്പൊക്കെ എൻ്റെ ചോറും വന്നിട്ടുണ്ട്. ഞാൻ റൈസാണ് ഓർഡർ ചെയ്തത്. റൈസും ദാലും ആ പരിപ്പറിയും ചോറും അതിൻ്റെ അപ്പുറം എന്തോ ഉണ്ട്, കഴിക്കാം.
ഉരുളക്കിഴങ്ങ്.
അപ്പം നമ്മളവിടുന്ന് ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡ് കേട്ടാ. പിന്നെ എക്സ്ട്രാ ചോറും എക്സ്ട്രാ കറിയെല്ലാം തരുന്നുണ്ട്. കൂടുതൽ പൈസ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ നമ്മളിനി പോകുന്നത് എവിടത്തേക്കാ പോകുന്നടാ? എവിടത്തേക്കാ പോകുന്നേ? ന്യോമ ന്യോമ. അപ്പം നമ്മൾ ന്യോമയിലെത്തി. ന്യോമയിലെ ടൗണാണിത്. വലിയ ടൗണൊന്നല്ല കേട്ടാ, കുറച്ച് വീടുകളും കുറച്ച് കടകളെല്ലാം ആയിട്ടുള്ള ടൗണ്. എല്ലാ സാധനങ്ങളും കിട്ടും തോന്നുന്നു കേട്ടാ. ഇതാണ് ന്യോമ. ഇപ്പം ഇത് ഹാൻലയിലേക്ക് പോകുന്ന വഴിയാണേ. ശരിക്കൊരു ഗൾഫിലൂടെ പോകുന്ന ഫീലിംഗ് ആണുള്ളത്. കാലി സ്ഥലം ഫുള്ള് പൊഴിയും.
അപ്പോൾ ഇവിടെ ചെക്ക് പോസ്റ്റ് എത്തി. അപ്പോൾ നമ്മളെ പേപ്പർ കാണിച്ചു കൊടുത്ത് നമ്മൾ ലേന്നുണ്ടാക്കിയ രണ്ടാമത്തെ സ്ഥലത്തു നിന്നാണ് ചോദിക്കുന്നത്. അത് പേപ്പർ ഇല്ലെങ്കിൽ കടത്തി വിടൂല. എന്ത് ബോർഡർ? ഇൻഡോ ടിബറ്റൻ ബോർഡറാ? അതെയാ? അതോ ഇതെന്ത് പാലാന്ന്? പൊട്ടി പോവാ. പൊട്ടി വീണ തണുത്ത വെള്ളത്തിൽ കുടിക്കാം, അത്ര തന്നെ. എടാ ആടെ ഓട്ടയുണ്ടാ, ആടെ ഒരു സൈഡിൽ ഓട്ടാ. കയറേണ്ടതാ? എല്ലാം കണക്കന്നെ. ഇവര് മൊത്തം ഒരു ടീമാണ്, ഒരു ഗ്രൂപ്പിൽ നിന്ന് വരുന്നയാ ബൈക്കെല്ലാം കൊടുത്തിട്ട്. അല്ല ഇവിടെ എങ്ങോട്ടാ? ദർബുക്ക് ഇങ്ങോട്ടാ ലൊക്കേഷൻ കാണിക്കുന്നേ. അപ്പം നമ്മൾ ഹാൻലയിലേക്ക് പോയായിരുന്നു. പക്ഷേ എങ്കിൽ നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻലയിൽ രാത്രി നക്ഷത്രത്തിൻ്റെ ഇതാ ഉള്ളത്. അവിടെ പോയി താമസിക്കണം, രാത്രി അത് കാണണം. അവിടെ പോയി താമസിക്കുന്നതിന് അവിടെ റൂം റെന്റ് തന്നെ 3000 റുപ്യ സംതിങ് ഉണ്ട്. എന്നിട്ട് നമ്മളൊരു 10-20 കിലോമീറ്റർ പോയിന്, നമ്മളന്നിട്ട് തിരിച്ചു. നമ്മളന്നിട്ട് ആ ഹാൻലെ ഒഴിവാക്കി. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് സുണ്ട കഴിഞ്ഞേനു. ആ സുണ്ട ഓട്ടുണ്ട്. നമ്മൾ സുണ്ടോണ്ട ഭാഗത്തേക്ക് പോകുന്നത്. അതിലിടയ്ക്കൊരു മാഹി ബ്രിഡ്ജ് ഉണ്ട്, ആഴത്ത് വന്ന് കണ്ട് അങ്ങനെ പോകാം. മാഹി ബ്രിഡ്ജ് ഇട്ടാ വെറുതെ പറയല്ലേ. മാഹി ബ്രിഡ്ജ് ഇതാണെന്നും വെറുതെ പറയല്ലേ. അതെ ഇതെല്ലാം കൂടി. ഇതേതാ ടൗണ്? ഇതാന്ന് തോന്നുന്നു മാഹി ടൗണ്. പഴയ ഒരു വില്ലേജ് ആണല്ലോ. ഇവിടെ എന്തെങ്കിലും തിന്നാനുണ്ടോ? എന്തെങ്കിലും കഴിക്കാനുണ്ടോ നോക്കാലോ.
അങ്ങനെ നമ്മൾ അവിടുന്ന് മാഗി കഴിച്ചു. നല്ല കാറ്റാണ് കേട്ടോ പുറത്ത്. അങ്ങനെ സുണ്ടോന്നാണ് മാഗി കഴിച്ചത്. നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് അതാക്കി. പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് ദബ്രിങ്ങിലേക്ക്. അങ്ങനെ മണാലിയിലേക്ക് ഉള്ള വഴിയാണത്. സുണ്ടോ എല്ലാം ഒരു ഡെസ്റ്റിനേഷനാണ്, ഇവിടുന്ന് കാണാനൊന്നുമില്ല. ദബ്രിങ്ങിൽ എന്തുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇവിടെ ഒന്നും നെറ്റില്ല, നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ സംഭവമില്ല. അതുകൊണ്ട് ലൊക്കേഷൻ നോക്കിയിട്ടൊന്നും പോകാൻ പറ്റുന്നില്ല. ഇപ്പൊ ചോദിച്ച് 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 പോവുകയെന്നെ. ദബ്രിങ്ങിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് പോലും അറിയില്ല. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയെന്ന്. എന്തായാലും ഇത് സുണ്ടോലെ ഭാഗങ്ങളാണ് കേട്ടോ. സുണ്ടോല് പെട്ട ഗ്രാമങ്ങൾ. കുറേ ആൾക്കാർ സ്കൂളെല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഏതോ ഒരു ടൗണ് കാണുന്നുണ്ട്, അതന്നെ ആകുമ്പോൾ ദബ്രിങ്. ഈ ഭാഗത്തുള്ള പേരെല്ലാം പറയണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ടപ്പാ. ഇതെല്ലാം മൊത്തം മറ്റേ ഇവരെ ടച്ച് പേരാണ്. നമ്മളെ ആണിപ്പാ അതിനെ പറയാ, ടിബറ്റൻ ടച്ച് പേരാണ് ഫുള്ള്. അതാണ് നമുക്ക് പേര് പറയാൻ കേട്ടോ. ഞാൻ ഒരാളോട് അവരെ പേര് ചോദിച്ചാലോ പിന്നെ ഞാൻ നിർത്തി. അതോടെ പിന്നെ പേര് പിന്നെ ആരോടും ചോദിക്കലില്ല. നെറ്റ് ഇതുവരെ വന്നിട്ടില്ല. നെറ്റല്ല, റേഞ്ച് തന്നെ മൊത്തം മൊബൈലിൻ്റെ റേഞ്ച് ഇതുവരെ വന്നിട്ടില്ല. ഈ സ്ഥലത്തിൻ്റെ പേരാണെന്ന് തുക്ചി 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 എന്ന് പറഞ്ഞിട്ടൊരു കുറച്ച് എല്ലാ ഓരോ സ്ഥലത്തിൻ്റെ പേരിനും ഇങ്ങനെ കുറച്ച് കുറച്ച് ഇതേ ഉള്ളൂ ഇവർക്ക് കേട്ടാ. കുറച്ച് കുറച്ച് വീടുകളും കുറച്ച് കുറച്ച് ഒരു ചെറിയ ടൗണുകളാ. തുക്ജിയിൽ നെറ്റില്ല അല്ല തീരാ. എന്താ ചെയ്യാ? നെറ്റുണ്ടോ നോക്കി, എന്ത് നെറ്റുണ്ടോ നോക്കി, എന്ത് നെറ്റ്വർക്ക് ഉണ്ടോ നോക്ക്. ഇല്ല, തുക്ജിയിലും നെറ്റ്വർക്ക് ഇല്ല അല്ലേ. അടുത്ത സ്ഥലം നോക്കാം. അപ്പോൾ ഇതാണ് മണാലിയിലേക്ക് പോകുന്ന റോഡ്. അത് മറ്റേ ഇവിടത്തേക്ക് പോകുന്ന റോഡ്. നമ്മൾ അങ്ങനെ വന്നേ. നമ്മളിവിടെ റൂം എടുത്തു തൽക്കാലം, കാരണം കുറച്ച് ടയർഡാ. അത് ഏത് റോഡേനു അടുത്ത അങ്ങേക്ക് പോകുന്നത്? ദബ്രിങ്. ആ അന്നേരം നമ്മൾ മണാലിലേക്ക്, ഇനി നമുക്ക് മണാലിലെ അങ്ങോട്ടല്ലേ പോണ്ടേ? ഇനി നമുക്ക് അങ്ങോട്ടാ പോണ്ടേ. ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. വലിയതൊന്നുമല്ല, പെട്ടിയ റൂം. അപ്പോൾ ഉമ്മമാരുടെ അടുത്ത് ഞാൻ റൂം എടുത്തിട്ട് ഉമ്മ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. ക്യാ ബനാത്തെ ക്യാ ഹൈ?
गणपति है, गणपति।
ഓക്കെ, ക്യാൻ പറ്റി.
കപ്പടേ
गणपति।
അതാണ് ഉണ്ടാക്കുന്നത്. കേൻ പറ്റിന്ന് പറഞ്ഞ എന്താണ് സാധനം? वही है सेम
टोपी।
वही है बनाता है?
ये सॉक सॉक।
हाँ, शौक से बनाता है।
हाँ, सॉक ये गणपति ये जैसा।
ये ऐसा।
हाँ।
ആ, തൊപ്പി ഉണ്ടാക്കുന്ന ഇതേപോലത്തെ. ഉമ്മമ്മന്നെ ഉണ്ടാക്കിയിട്ട് ഉമ്മമ്മന്നെ വിൽക്കലാ. ये बनाएगा तो कितना है इसका?
150।
150, 150 റുപ്യ അതുണ്ടാക്കി കഴിഞ്ഞാൽ. Okay okay.
ഉമ്മാമ തൊപ്പി.
ये കിസ്കാ है?
याक का है।
ആ, ഇത് മറ്റേ ഇതിന്റെ അതിന്റെ തോല മുടിയാന്ന്. മറ്റേ ആടല്ല, വേറെ ഒരു പശുവിനെ പോലത്തെ ചെറുതിനെ കണ്ടില്ലേ, യാങ് യാങ്.
ആടിന്റെ ഇനിയോ
स्वेटर बनाए।
ആ, അതെ, അതിന്റെ രോമം അത് അതിനെ വളച്ചുണ്ടാക്കിയിട്ടില്ലേ. അതിനെ കൊണ്ട് തൊപ്പി ഉണ്ടാക്കി തരും. അതാണ് പരിപാടി. അപ്പോൾ നമ്മൾ റൂം എടുത്ത ഇവർക്ക് തന്നെ റൂം ഇപ്പുറം തൊട്ടിപ്പുറ ഹോട്ടലും എന്തല്ലോ ചെറിയ കടയല്ലോ. അവർ ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് ഉമ്മമാൻ്റെ പൊരിയും പൊരിയല്ലേ ഇതന്നെ ഇതന്നെ പൊരി, ഉമ്മമാൻ്റെ പൊരി തന്നെ എല്ലാം ഉണ്ട്.
ഉമ്മാമാന്റെ പൊര തന്നെ.
ഇവിടുന്നാണ് നമ്മൾക്ക് കണക്ഷൻ വരുന്നത്. ലൈറ്റല്ലോ വീടിന്ന് ഇവർ വിചാരിക്കണം ഓണാക്കണോ ഓഫാക്കിയാൽ നമ്മൾ ഓഫായി.
ഇവരെ ഓഫാക്കി നമ്മളെ പോയി.
ഉമ്മ അവിടെ നിന്ന് എന്തെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, ചപ്പാത്തിയും ഇത് പരിപ്പറി.
रूम गर्म है रूम?
റൂം ഗറം. ആ, റൂം മേ ठंडा कम थी है।
काम है ना?
कम है। ആ, റൂം മേ കം है. ഉമ്മമാൻ്റെ അടുത്ത് കുറേ പുതപ്പെല്ലാം ഉണ്ട്.
रूम में ठंडा अच्छा है ना?
ആ, റൂം അച്ഛാ.
ആ, റൂം അച്ഛേ.
ഡിഗ്രി കംപ്ലീറ്റഡ്.
अच्छा।
ആ.
यहाँ से कॉलेज?
ആ, കോളേജ്.
എന്തല്ലോ ഹിന്ദിയെല്ലാം പറയുന്നുണ്ട്, ഹിന്ദിയെല്ലാം പഠിച്ചോയല്ല. അപ്പോൾ നമ്മളെ ഫുഡ് വന്നിട്ടുണ്ടേ, ചോറ്.
अच्छा है।
അച്ഛാ.
റൊട്ടി.
आपका जॉब है जॉब?
ജോബ്.
ആ, മേരാ ജോബ് है. हाँ, ഉധർ ഗൾഫ് है, ഗൾഫ് ഗൾഫ്.
कितना है?
ഉമ്മ തുന്നി കഴിഞ്ഞിട്ടില്ല കേട്ടാ ഇടത്ത്.
നമ്മളിത് തിന്നിട്ട് ഓക്കെ, തിന്ന് തുടങ്ങി. തണുപ്പ് തണുപ്പ്.
ഉമ്മ തൊപ്പിയാക്കി കഴിഞ്ഞിട്ടില്ല.
वो खलास नहीं है। वो एक बनाने के लिए कितना टाइम चाहिए? एक घंटे?
2 घंटे।
2 घंटे चाहिए?
2, 3, 4 घंटे।
हाँ, 2, 3, 4 घंटे चाहिए।
बहुत घंटे।
ആ, ഉമ്മമ്മ തൊപ്പി ഇങ്ങനെ തുന്നിക്കൊടുക്കലാണ്.
नहीं।
ഓക്കെ.